SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Sunni Jamiyyathul Muallimeen SJM വെട്ടിക്കാട്ടിരി റെയ്ഞ്ച് മദ്രസ കലോത്സവത്തിൽ നജ്മുൽ ഹുദ മദ്രസ വെട്ടിക്കാട്ടിരി ശ്രീ പുഷ്കരം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ, desamangalam, മുള്ളൂർക്കര എന്നീ നാല് പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 500-ൽ പരം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. വെട്ടിക്കാട്ടിരി ഹിദായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ രണ്ടാം സ്ഥാനവും desamangalam ഹിദായത്തുൽ അത്ഫാൽ മദ്രസ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലോത്സവ പ്രതിഭയായി PH Hashim, Najmal Huda മദ്രസ ശ്രീപുഷ്കരം വിദ്യാർത്ഥി അർഹത നേടി. ആറ്റൂർ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന കലോത്സവ സമാപന ഉദ്ഘാടനവും വിജയികൾക്കുള്ള ട്രോഫി വിതരണവും സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്പുറ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നിർവഹിച്ചു.
പറ്റുന്ന രൂപത്തിൽ വളർത്തിക്കൊണ്ടുപോകുക എന്നതാണ് ഈ മഹത്തായ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഇന്ന് രണ്ട് മാർഗങ്ങളിലൂടെയാണ് ജനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് നല്ല മാർഗങ്ങൾ, മറ്റൊന്ന് തെറ്റായ മാർഗങ്ങൾ. പരിശോധിക്കുമ്പോൾ കൂടുതൽ മനുഷ്യരും തെറ്റായ മാർഗത്തിലൂടെയാണ് എല്ലാ രംഗത്തും പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്.
റേഞ്ച് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ സഖാഫി അധ്യക്ഷത വഹിച്ചു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ യുവാക്കൾക്കായി ബോധവൽക്കരണ class Vadakkanchery civil excise officer Rajesh നയിച്ചു. മുസ്തഫ കാമിൽ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. അലി മുസ്ലിയാർ, മൻസൂർ സഖാഫി, അബൂബക്കർ മുസ്ലിയാർ, മുസ്തഫ സഖാഫി എന്നിവർ സംസാരിച്ചു. റേഞ്ച് സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് സഖാഫി, ഷമീർ സഖാഫി എന്നിവർ സന്നിഹിതരായിരുന്നു. പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ, desamangalam, മുള്ളൂർക്കര എന്നീ നാല് പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 500-ൽ പരം വരുന്ന വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് നടന്നത്. VCV news, Cheruthuruthy.